ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു പിള്ളേരൊക്കെ എന്ത് ചെയ്യും, BANGALORE-ലെ പിള്ളേരൊക്കെ ഉണ്ടോ, BANGALORE-ലെ പിള്ളേരെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ ഷെൽട്ടർ ഇപ്പോൾ തമിഴ്നാട്ടിലല്ലേ വെച്ചേക്കുന്നത്, അപ്പോൾ BANGALORE-ലെ പിള്ളേരൊക്കെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചവരോർക്കാണ് കേട്ടോ. അവർക്കാണ് നമ്മുടെ മക്കളെയൊക്കെ BANGALORE-ലെ മക്കളെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ BANGALORE-ലെ പിള്ളേർ. ഈ പിള്ളേർ കാരണമാണ് കേട്ടോ ഞങ്ങൾ ബാ ശരിക്കും പറയാനാണെങ്കിൽ ഞങ്ങൾ BANGALORE-ൽ ഔട്ട്സ്കേർട്ടിൽ പെട്ടുപോയെന്ന് പറയാം. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾ സെൻറ്റർ ഓഫ് BANGALORE-ൽ അപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നവരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അപ്പാർട്ട്മെൻറ്റ് വലിയ ഇഷ്ടമുണ്ടായിരുന്നു. അവിടെ റെന്റിനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് ഈ സെപ്പറേറ്റ് വീടെന്നൊക്കെ പറയുമ്പോഴേക്കില്ലേ, അപ്പാർട്ട്മെൻറ്റ് നമുക്കൊരു ആണി അടിക്കാൻ വേണ്ടി പറ്റത്തില്ല, ചെടി നടാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ പുറത്തോട്ട് ഇറങ്ങുവാണേൽ അപ്പുറത്തെ വീട്ടാണ് ആൾക്കാരുടെ മുഖമാണ് കേട്ടോ. നമുക്കൊരു കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും, നമുക്കൊരു എന്താ പറയുക, ഒരു പ്രൈവസി ഇല്ലാത്ത പോലെ.
ചെറുതുകളെ
അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടൊക്കെയാണ് നമ്മൾ കുറച്ച് അകത്തോട്ട് വന്ന് നമ്മൾ വീട് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മുടെ ബഡ്ജറ്റിന് ഇണങ്ങിയത് പോലെയാണ് ഞങ്ങൾക്ക് അവിടെ കിട്ടിയത്.
അതാരടി പുതിയ ഒരുത്തൻ ഡാ ചെറുക്ക.
അപ്പോൾ ഞങ്ങളങ്ങനെ വന്ന് അവിടെ ഇരുന്നപ്പോഴാണ് ഇന്ന് ആ ഫസ്റ്റ് കണ്ട അമ്മയും മക്കളുമാണ് കേട്ടോ ഞങ്ങളെ ഈ പട്ടിപ്രേമികളായിട്ട് മാറ്റിയെന്ന് പറയാം.
ഏ ബ്ലാക്കിക്കുട്ടി അമ്മ എവിടെ പോയിടി? ചെറുതുകളെ
അപ്പോൾ ഈ മക്കളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ അവിടെ ജീവിച്ചുകൊണ്ടിരുന്നത് കേട്ടോ.
ബ്ലാക്കിക്കുട്ടിയേ ഉറങ്ങുവാണോ?
അപ്പോഴാണ് ഇതേ പുറത്തുള്ള മക്കൾക്കും ഇതേ വിശപ്പ് തന്നെ ഉണ്ടാവുമല്ലോ എന്നൊരു ചിന്ത.
തൊട്ടിനകത്ത് ഉറങ്ങുമോ? പൊടിയുണ്ടോ?
കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ഒരു ഔട്ട്സ്കേർട്ടാണെന്ന് പറഞ്ഞു.
ഈ പൊടിയാ പുതിയ ആളാണ്, പേടിക്കുക.
പിന്നെ അതിൻ്റെ ഒരു നാലഞ്ച് ഏക്കർ കഴിയുമ്പോഴേക്കും കുറേ വേസ്റ്റുകളൊക്കെ പല സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന് കത്തിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ.
ഈ പൊടിയാ
അപ്പോൾ ഇവിടെ ആൾക്കാരിങ്ങനെ വന്നിട്ട് കൊണ്ട് കൂട്ടത്തിൽ എല്ലാ സ്ഥലത്തു നിന്ന് എടുത്തുകൊണ്ടുവന്ന് വേസ്റ്റുകളൊക്കെ കൊണ്ട് കത്തിച്ചിടുന്ന സമയത്ത് ഈ പിള്ളേർ എന്നാ ചെയ്യുന്നത് പറഞ്ഞാൽ ആഹാരം ഉണ്ടെങ്കിൽ മാത്രം അവിടുത്തെ വേസ്റ്റ് കഴിച്ച് കിടക്കും കേട്ടോ. പിന്നെ ഈ ആൾ താമസമുള്ള സ്ഥലത്തോട്ട് ഇങ്ങനെ കയറി വരും കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കല്ലെറിയുകയും അടിക്കുകയൊക്കെ ചെയ്യും. ചില ആൾക്കാർ മാത്രമാണ് ഇവർക്ക് ഇച്ചിരി ആഹാരമെങ്കിലും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കെന്ന് പറയുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ ഒരു പട്ടിപ്രേമിയൊന്നും അല്ലായിരുന്നു കേട്ടോ. പൂച്ചയുണ്ടായിരുന്നു വീട്ടിൽ, പക്ഷേ ഇത്രയും പട്ടിപ്രേമിയായത് എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
എന്തെങ്കിലും കൊച്ചിനെ
നമ്മുടെ ഈ പറഞ്ഞ ആ അമ്മയും കുഞ്ഞുങ്ങളാണ് കേട്ടോ ഞങ്ങളിങ്ങനെ മാറ്റിയെന്ന് പറയുമ്പോഴേക്കും. അപ്പോൾ ഞാൻ ഇവർ പുറത്ത് ഇവർക്ക് ആഹാരം കൊടുക്കുന്ന സമയത്ത് ഇവരിങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്നതൊക്കെ കാണുന്ന സമയത്ത് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഓരോ ആൾക്കാർക്ക് ഇങ്ങനെ ആഹാരം കൊടുത്തു തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ആഹാരം കൊടുക്കുന്ന സമയത്ത് അവർക്കറിയാം ഇന്ന സമയത്താണ് ഇവൾ ആഹാരം തരുന്നതെന്ന് പറഞ്ഞിട്ട്.
என்ன പരിപാടി? ഫോണ് നോക്കുകയാണ്.
അങ്ങനെ അവർ കൂട്ടത്തോടെ ഒന്ന് രണ്ട് മൂന്നെന്ന് പറഞ്ഞ് വരാൻ തുടങ്ങി തുടങ്ങി പിന്നെ നമുക്ക് അഞ്ച് ബാച്ചായി. എനിക്ക് തോന്നുന്നു more than eighty five ninety P പട്ടികൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അവിടെ.
ഡീ അങ്ങനെ ചെയ്യാൻ പാടില്ല. இரண்டு சின்னாட்டங்கள்.
നമുക്ക് നമുക്ക് കുഞ്ഞുങ്ങൾ അത്രയും പിള്ളേരെ നമ്മളവിടെ സംഘടിപ്പിച്ചു. കാര്യം എന്നാന്ന് പറഞ്ഞാൽ പല സ്ഥലത്തു നിന്ന് വരും കേട്ടോ. അത് വെയിൽക്കാലത്തിലൊക്കെ ആണെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ ആ ഒരു തുള്ളി വെള്ളം ആരും കൊടുക്കുകയില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് മക്കൾക്ക് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന നാല് മൂന്ന് മൂന്നര വർഷം ഞാൻ ആ കുഞ്ഞുങ്ങളെ നല്ലതുപോലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചേച്ചി ചോറ് കൊണ്ടുവരാപ്പാ. ഇതെന്തൊരു പൊസിഷനാടാ?
ഇപ്പോഴും ഞങ്ങൾ ഇവിടെ അവിടെയായിട്ടൊക്കെയാണ് കുറച്ച് കഷ്ടമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ അയ്യോ,
എന്ന് പറഞ്ഞാൽ ഷെൽട്ടർ എന്ന് പറയുമ്പോഴേക്കും തമിഴ്നാട് ബോർഡറിലൊക്കെ ആയിട്ടാണ് വരുന്നത്.
ബ്ലാക്കി വാ, ഇങ്ങ പോണ്.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് വരണം. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഈ പിള്ളേരെയാണ് നമ്മുടെ പിഞ്ചോമനകൾ കേട്ടോ ഇപ്പോഴത്തെ.
എങ്ങടി പോറീங்க?
പിന്നെ ഇതേ അവരുടെയൊക്കെ വലിയ ആൾക്കാരാണ്.
உங்க பின்னாடியே வருதுங்க.
ഇതെല്ലാം ഒരു ഗ്യാങ്ങാണ് കേട്ടോ. ഇവർ ഒരു ബാച്ചാണ്. നമുക്ക് ഇതേപോലത്തെ നാലഞ്ച് ബാച്ചുണ്ട്. ഓരോ ബാച്ചിലും പതിനാറും പതിനേഴും മക്കളൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ അവർ ഒരുമിച്ചിങ്ങ് വരും ഒരു പടയോടെ. അപ്പോൾ ആൾക്കാർ ഇതൊക്കെ കാണുമ്പോഴേക്കില്ലേ ഈ നമ്മൾ പറയാറില്ലേ, ഈ ആന പടയിളകി വരുന്ന സമയത്ത് ഇങ്ങനെ ആൾക്കാർ നമ്മളെ കാണുമ്പോൾ കണ്ടം വഴി ഓട്ടിക്കുന്നു, അതുമാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. അവിടെ അങ്ങനത്തെ ഒരു പ്രോബ്ലമായി. പിന്നെ ഫുൾ ആൾക്കാർ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തു തുടങ്ങിയപ്പോഴാണ് എൻ്റെ മക്കളെ കൊണ്ട് കളയാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു ഷെൽട്ടറിൻ്റെ ഒരു ഇതിലായിട്ട് മാറിയത്. കാര്യം എൻ്റെ വീടിനകത്ത് ഞാൻ മുപ്പത് പേരെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പുറത്തും അകത്തൊക്കെ ആയിട്ട്. അപ്പോൾ ആ പിള്ളേരെയൊക്കെയാണ് നമ്മൾ ഷെൽട്ടറിലോട്ട് മാറ്റിയത്.
എൻ്റെ ഒന്നുമില്ല, തന്നല്ല ചേച്ചി ബിസ്ക്കറ്റ്, ഇനി ഒന്നുമില്ല.
പക്ഷേ നമ്മുടെ ഇപ്പോൾ എടുത്തേക്കുന്ന ഷെൽട്ടർ എന്ന് പറയുമ്പോൾ മൂന്ന് സെൻറ്റിനകത്ത് ഒരു ഷീറ്റ് വീട്, അങ്ങനത്തെ ഒരു ഷെൽട്ടർ.
കുറയ്ക്കാൻ ചോറ് തരാം കേട്ടാ.
അപ്പോൾ അതിനകത്ത് ഒരുപാട് പേരെ ഒന്നും കൊണ്ട് വെക്കാൻ വേണ്ടി പറ്റത്തില്ല നമുക്ക്.
നിന്നെ എനിക്ക് നല്ല പരിചയമുണ്ട്.
എനിക്ക് ഈ മക്കളെയൊക്കെ രക്ഷിക്കണമെന്നുണ്ട്. നോക്കാം, നമുക്ക് ഇനിയും സമയമുണ്ട് എന്നാണ് എൻ്റെ വിചാരം.
മുത്തേ.
ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇനിയും കഷ്ടപ്പെട്ട് ജോലിയെടുക്കുക. അപ്പോൾ നമ്മളെ കൊണ്ട് ദൈവം നമുക്ക് ആ ഒരു അനുഗ്രഹം എനിക്ക് തരുമെന്നാണ്. എനിക്ക് എല്ലാവരെയും രക്ഷപ്പെടുത്തണം, പറ്റുന്നവരെ കേട്ടോ. എല്ലാവരെയും നമുക്ക് പറ്റിയില്ല, പറ്റുന്നവരെ.